പ്രിയപ്പെട്ടവരെ, ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടുകൂടെ ഈ അമ്മ വീട്ടിൽ നിന്ന് നിങ്ങൾക്കേവർക്കും കൃപയും സമാധാനം ഉണ്ടാകട്ടെ എന്നാശംസിക്കുകയാണ്. ഓരോ കുടുംബങ്ങളിലേക്കും ഒരു ദൈവിക ശക്തിയുടെ ദിനങ്ങളായിട്ടിത് മാറട്ടെ. നമ്മൾ കത്തോലിക്ക പാരമ്പര്യത്തിൽ എല്ലാ മരിച്ചവരെയും അനുസ്മരിക്കുന്ന നാളുകളിലൂടെയാണ് ഈ നവംബർ മാസം കടന്നു പോകുന്നത്. സ്വർഗത്തിലേക്ക് എത്താൻ നമ്മുടെ ജീവിതങ്ങളിൽ ദൈവം തുറക്കുന്ന മാർഗങ്ങളെ ചിന്തിക്കാം. നമ്മുടെ ജീവിതങ്ങളെ ദൈവത്തോട് ചേർത്ത് നിർത്തി കൃപയുടെ ജീവിതങ്ങളാക്കി രൂപാന്തരപ്പെടുത്താനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ശക്തി തരാൻ വേണ്ടി നമുക്ക് തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. ഒരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിന്ന്, എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന് ദൈവത്തെ സ്നേഹിക്കുകയാണ്. ഹൃദയം കൊണ്ട് സ്നേഹിച്ച് നമുക്കറിയാം ഈ ലോകത്തിനപ്പുറത്തേക്ക് ഒരു ജീവിതമുണ്ട് എന്ന വലിയ ബോധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിറച്ചാലേ ഈ വചനം കേൾക്കാൻ പറ്റത്തുള്ളൂ, വചനത്തിൽ ആഴപ്പെടാൻ പറ്റത്തുള്ളൂ. ദാഹിച്ച് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കൈകൾ കൂപ്പാവോ, കണ്ണുകളടച്ച് മനസ്സിനെ ഏറ്റവും ശാന്തമാക്കിക്കൊണ്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഓരോ ജീവിതങ്ങളിലേക്ക് അവിടുന്ന് ഇപ്പോൾ കരുണയോടെ നിറയണമേ. ഈ ലോക ജീവിതത്തിലപ്പുറത്തേക്ക് സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാൻ, ഈ ഭൂമിയിൽ അവിടുത്തെ വചനത്തിൻ്റെ പാതയിലൂടെ നീങ്ങുവാൻ, അവിടുത്തെ ചട്ടങ്ങളും പ്രമാണങ്ങളും അനുസരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുവാൻ, കർത്താവെ അങ്ങയെ സ്നേഹിക്കുന്നത് ദൈവ വചനത്തെ സ്വീകരിക്കുന്നതിലൂടെയാണ്, അതിനെ അനുസരിക്കുന്നതിലൂടെയാണ് തിരിച്ചറിവ് ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ആഴപ്പെടുവാൻ സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തട്ടെ. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് ഈ ദിവസം ഈ ബോധ്യം ആഴപ്പെടുത്താൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തികൾ ദൈവവചനം പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവരാകണം. ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തികൾ ദൈവത്തിൻ്റെ കൽപ്പനയുടെ പാലനത്തിലൂടെ സഞ്ചരിക്കണം. ഈ ബോധ്യം ഹൃദയത്തിൽ ആഴപ്പെടാൻ എല്ലാവരും രണ്ട് കരങ്ങൾ ഉയർത്തി തീക്ഷ്ണതയോടെ ഒന്ന് സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവെ സ്പർശിക്കണമേ. ആത്മാവെ ഞങ്ങളിലേക്ക് ഒരു പുതിയ കൃപയുടെ ജ്വലനം തരണമേ. ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ, ഇപ്പോൾ ബലഹീനമായ ജീവിതത്തെ സ്പർശിക്കണമേ. കരുണയോടെ ഞങ്ങളുടെ ജീവിതത്തെ തൊടണമേ. ഒരു പുതിയ ചൈതന്യം കൊണ്ട് നിറയ്ക്കണമേ. ഒരു പുത്തൻ അഭിഷേകം ഞങ്ങളിൽ ഉണരട്ടെ. ഓ ദൈവത്തിൻ്റെ ആത്മാവേ, അവിടുത്തെ വചനത്തിൻ്റെ പാതയിലൂടെ നടക്കുവാൻ, ദൈവവചനത്തിൻ്റെ പാതയിലൂടെ നടക്കുവാൻ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പ്രത്യേക ഉണർവിപ്പോൾ ലഭിക്കട്ടെ. വചനത്തെ ഉത്സാഹപൂർവ്വം സ്വീകരിക്കാൻ സാധിക്കുന്ന ഒരഭിഷേകത്തിലേക്ക് ഞങ്ങളുടെ ഹൃദയങ്ങൾ ഉണരട്ടെ.
ഹല്ലേലൂയ.
ഓ പരിശുദ്ധാത്മാവേ, ഇപ്പോൾ തന്നെ ബലഹീനമായ ശരീരത്തിലേക്ക്, മനസ്സുകളിലേക്ക്, ആത്മാവിലേക്ക് ശക്തി നൽകണമേ.
ശോ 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 ശോ
Hallelujah, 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 hallelujah. അനേക മനസ്സുകളിലേക്ക് ഇപ്പോൾ ആത്മാവിന്റെ സ്പർശനം ലഭിച്ച ബന്ധനങ്ങൾ വിട്ടുമാറി കൃപയുടെ ജ്വലനം സംഭവിക്കട്ടെ. എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞ് ഒരു ശക്തി സാധ്യമാകട്ടെ. Hallelujah, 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 hallelujah.
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
കൈകൾ കൊട്ടിപ്പാടാം. ദാഹത്തോടെ എല്ലാവരും ചേർന്ന് പാടിക്കേ.
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
പരിശുദ്ധാത്മാവേ, ഒരു പുതു ശക്തി നിറയട്ടെ.
അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിനാവുകളെന്നിൽ പതിക്കുകയ, അഗ്നിനാവുകളെന്നിൽ പതിക്കുകയ.
പരിശുദ്ധാത്മാവേ, ആത്മശക്തി നിറയട്ടെ.
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
ആത്മാവ് അനേകരിലേക്ക് ശക്തിയായി ഇപ്പോൾ വ്യാപരിക്കട്ടെ. ഒരു പുതിയ അഭിഷേകത്തിന്റെ നിറവ് ഇപ്പോൾ ഓരോ മനസ്സുകളിലും സംഭവിക്കട്ടെ.
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
ഓരോ മനസ്സുകളും ഉണരട്ടെ. ഒരിക്കൽ കൂടെ കരങ്ങൾ ഉയർത്തി ശക്തിയോടെ സ്തുതിക്കുന്നു.
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
Hallelujah, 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 hallelujah. ഹല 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 ഹല.
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
പരിശുദ്ധാത്മാവേ, ഓരോ മനസ്സുകളിലേക്കും ഇപ്പോൾ അവിടുന്ന് പ്രകാശമായി നിറയണമേ. ശക്തി അഭിഷേകമായി മാറണമേ.
Hallelujah, holy hallelujah, hallelujah.
അനേക മനസ്സുകളിലെ ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. അനേക മനസ്സുകളിലെ അസ്വസ്ഥതകൾ വിട്ടുമാറട്ടെ. പുതിയൊരു കൃപയുടെ ജ്വലനം സംഭവിക്കട്ടെ. ആരാധന, ആരാധന.
Isho, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. കൈകൾ കൂപ്പി ആത്മാവേ നിറയണമേ, അഭിഷേകം നൽകണമേ.
ആത്മാവേ കനിയണമേ,
പരിശുദ്ധാത്മാവ് സ്പർശിക്കട്ടെ.
അഭിഷേകം പകരണമേ.
ആത്മാവേ കനിവ് തോന്നി നിറയണമേ.
ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ.
അഭിഷേകത്തിൻ്റെ ഒരു ജ്വലനം സംഭവിക്കാൻ കനിവ് തോന്നണമേ.
അഭിഷേകം പകരണമേ.
Praise the Lord. Hallelujah. ഇരിക്കാം നമുക്ക്. ഈ നാളുകളിലൊക്കെ ഒരുപാട് മാതാപിതാക്കൾ മക്കളെ കൊണ്ടുവരും. പല പ്രായത്തിലുള്ള മക്കളെ പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവരുന്നതാണ്. പലരും പഠനമേഖലകളിലെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അവരുടെ അലസതയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അതിനേക്കാൾ കൂടുതലായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, അച്ഛാ അനുസരിക്കാൻ ഇച്ചിരി വിഷമാ, അതുകൂടെ അച്ഛനൊന്ന് പറഞ്ഞു കൊടുക്കണം. അല്പം കൂടെ മുതിർന്ന കുട്ടികളാണെങ്കിൽ ഈ കാർന്നോമാർ തന്നിച്ച് വരുമ്പോൾ ഒത്തിരി സങ്കടത്തോടെ ചിലരൊക്കെ, ചില അമ്മച്ചിമാരൊക്കെ ഇങ്ങനെ കണ്ണീരൊഴുക്കി പറഞ്ഞിട്ടുണ്ട്, അച്ഛാ അവനോട് പറഞ്ഞാൽ ഒരു കാര്യം അനുസരിക്കുകയില്ല, അവളോട് പറഞ്ഞാൽ ഞങ്ങൾ പറയുമ്പോൾ തന്നെ ഒരു ദേഷ്യ.
ആ മൊബൈലൊന്ന് മാറ്റി വെച്ചേടി എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഒരു വല്ലാത്ത ദേഷ്യമാണ്. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ അങ്ങ് ചെയ്യല, ആ ദേഷ്യത്തിൽ അങ്ങനെ നിൽക്കും. അവനോട് ഒന്ന് പള്ളി പോകണമെന്നോ ഒന്ന് പ്രാർത്ഥിക്കണമെന്നോ പറഞ്ഞാൽ പിന്നെ അതിനൊരു ദേഷ്യമാണ്. ഞാൻ എൻ്റെ സൗകര്യം പോലെ ചെയ്തോളും, എനിക്കറിയാം പള്ളി പോകേണ്ട കാര്യമൊക്കെ, ഞാൻ പ്രായപൂർത്തിയായതാ, പള്ളി പോയിട്ട് നിങ്ങൾ ഇത്ര നാൾ പോയിട്ട് എന്നാ ഉണ്ടായേ, ഇങ്ങനെയൊക്കെ ഒരെതിർ ചോദ്യങ്ങളാച്ചാ. വല്ലാതെ വിഷമമാണ്. ഇത് പറഞ്ഞ് അപ്പനും അമ്മയൊക്കെ എൻ്റെ മുമ്പിൽ കരഞ്ഞ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാട് യുവതി യുവാക്കളിൽ നിന്നും കുട്ടികളിൽ നിന്നും അനുസരണക്കേടിൻ്റെ ഒരു ദുരാത്മാവ് വിട്ടുമാറിക്കൊണ്ട് അനുസരണത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറയണം. വിശ്വസിച്ച് പറഞ്ഞേ ഹല്ലേലൂയ, സ്നേഹത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് പ്രേരിപ്പിച്ചിട്ടാണ് ഈ സമയത്ത് ഈ വചനം പങ്കുവയ്ക്കുക. ഒരുപാട് അനുസരണക്കേടിൻ്റെ ഒരു അരൂപി എവിടെയൊക്കെയോ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. ഇത് നിരസിക്കാൻ സാധിക്കാത്തൊരു യാഥാർത്ഥ്യമാണ്. എന്താണ് ഇതിന് പിന്നിലുള്ള കാരണമെന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ അത് ഈ കാലഘട്ടത്തിൽ ഈ ന്യൂക്ലിയർ കുടുംബത്തിൻ്റെ പ്രത്യേകതകളായിട്ട് ഒരുപാട് വിലയിരുത്തപ്പെടാറുണ്ട്. പക്ഷെ അത് മാത്രമല്ല നമുക്കറിയാം, മറിച്ച് ഒരു വളർച്ചയുടെ പടിയിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ മക്കൾക്ക് പിന്നെ എന്താണ്, ഞാനൊക്കെ അത്യാവശ്യം കാലേ നിൽക്കാനായിട്ടായി, എന്നെ ആരും ഉപദേശിക്കൊന്നും വേണ്ട, ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടം അനുസരിച്ചൊക്കെ അങ്ങ് പൊക്കോളും, അതിനൊക്കെ ഒത്ത് നിങ്ങളൊക്കെ അങ്ങ് മാറിയാൽ മതി, നിങ്ങൾ വലിയ പ്രാർത്ഥനക്കാരൊക്കെ അല്ലേ അല്ലേ അങ്ങനെയൊക്കെ മക്കൾ പറയുന്നത്, നിങ്ങൾ വലിയ പ്രാർത്ഥനക്കാരൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് എന്താ നിങ്ങൾ മാറ്റം വരുത്തിയാൽ മതി, ഏ അല്ലാതെ എനിക്കിപ്പോൾ ഇതിനകത്തൊന്നും മാറ്റം വരുത്താനൊന്നും പറ്റത്തില്ല. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ ഈ മാതാപിതാക്കളുടെ ചങ്ക് നടുങ്ങിപ്പോവുക. കാരണം എന്താ, ഒരുപാട് പ്രതീക്ഷയോടുകൂടെയാണ് ഇതുങ്ങളൊക്കെ ഇങ്ങനെ വളർത്തി വലുതാക്കി കൊണ്ടുവന്നത്. കൊച്ചുനാളുകളിൽ ഒത്തിരി സ്നേഹം ഇങ്ങനെ മനസ്സിലൂറിയപ്പോൾ അതുകൊണ്ട് വേണ്ടത്ര ശിക്ഷയൊന്നും കൊടുക്കാതെ വന്നു. തെറ്റാ ചെയ്തത് കേട്ടോ, ആ തെറ്റാ ചെയ്തത്. അന്ന് ഈ ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ ഇത് ഇങ്ങനൊന്നും അങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ഈ പ്രായമായിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും പറഞ്ഞാൽ ഇങ്ങോട്ട് കയറത്തില്ല. അവിടെ അല്ലല്ലോ കയറേണ്ടതല്ലേ, ഹൃദയത്തിലല്ലേ ഇതൊക്കെ കയറേണ്ടത്. ഹൃദയത്തിൽ ആ സ്നേഹം നിറഞ്ഞിട്ടില്ല പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് ഒത്തിരി സങ്കടം അനുഭവിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. ഞാൻ ഓർക്കുന്നു, ഈ ഒരു ന്യൂക്ലിയർ കുടുംബത്തിൻ്റെ പ്രശ്നം മാത്രമല്ല എന്നുള്ളത്, മറിച്ച് മറ്റൊരു വശത്ത് കിടക്കുന്ന വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ന് മാധ്യമങ്ങൾ, അത് സിനിമയായാലും സീരിയലുകളായാലും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് എന്താണ് അതിൻ്റെ അകത്തൊക്കെ ഉയർന്നു വരുന്ന ഒരാശയം എന്താണ്? അനുസരണ ഒരു ബലഹീനതയാണ്. അനുസരണക്കേടെന്ന് പറയുന്നത് ഒരു ബലമാണ്, മികവാണ്.
പ്രിയപ്പെട്ടവരെ, ഈ ഒരു ചിന്ത അറിയാതുണ്ട്. അതുകൊണ്ടാണ് നായകനും വില്ലനും ഒക്കെ പലപ്പോഴും അപ്പനമ്മമാരെന്നോ വ്യത്യാസമില്ല, നീതി പാലകരെന്നോ നിയമങ്ങൾ നടപ്പിലാക്കാൻ വിധിക്കപ്പെട്ടവരെന്നോ ഉള്ള ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഇല്ലാതാക്കുക, ഓരോരുത്തരുടെ മേലെ മെക്കിട്ട് കയറുക. ഇതിലൂടെയൊക്കെ അങ്ങനെ നായകനും വില്ലനും ഒക്കെ വിജയിച്ച് വിജയിച്ച് നിൽക്കുമ്പോൾ ഓരോ മക്കളുടെ ഉള്ളിൽ സാത്താൻ ഒരു ചിന്ത വിതയ്ക്കും. എന്താണത്? ഇതാണ് മഹത്തരമായ കാര്യം. ഏത്? ഈ അനുസരണക്കേട് കാണിച്ച് ഇങ്ങനെ അവനെ ഇല്ലായ്മ ചെയ്യുക, അനുസരണക്കേട് കാണിച്ച് അവനെ തരം താഴ്ത്തുക, അവനെ പ്രഹരിക്കുക, അവനെ തീർത്ത് കളയുക. പ്രിയപ്പെട്ടവരെ, ഈ ചിന്തകൾ ഇങ്ങനെ ഈ മക്കളുടെ ഉള്ളിലേക്ക് അങ്ങ് വേരുപാകപ്പെടുക. ഇത് മാത്രമൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്താനായിട്ട് ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. മറിച്ച് സഭയുടെ മറ്റൊരു തലത്തിലേക്ക് വരുമ്പോൾ പോലും ഈ അനുസരണക്കേടിൻ്റെ അരൂപിയെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ദയനീയമായൊരു കാഴ്ച കാണുന്നുണ്ട്. ഈ നാളുകളിൽ വ്രതബദ്ധമായ ഒരു ജീവിതത്തിൻ്റെ സുരക്ഷിതത്വത്തിൽ നിന്ന് നിൽക്കാൻ കഴിയലാഞ്ഞിട്ട് പുറഞ്ചാടിപ്പോയ ടീമുകൾ അവരുടെ ജീവിതത്തിൽ അനുസരണക്കേടിൻ്റെ ഒരു ദുർമാതൃക കൊടുത്തുകൊണ്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ ഘോരഘോരം പ്രഘോഷിക്കുമ്പോൾ അതൊക്കെ കേൾക്കുന്ന മക്കളുണ്ട്, സഭയുടെ മക്കളെ. മറ്റൊരു വശത്ത് ജീവിക്കാനും പ്രഘോഷിക്കാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നവർ തന്നെ തികച്ചും അനുസരണക്കേടിൻ്റെ ഒരു അരൂപിക്കൊത്ത ജീവിതം നയിച്ച് മുമ്പോട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, സങ്കടകരമാവുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? മക്കളുടെ ഒക്കെ ഉള്ളിൽ, ആരുടെ? സഭാ മക്കളുടെ ഒക്കെ ഉള്ളിൽ അനുസരണക്കേടിൻ്റെ ഒരു അരൂപി ഇങ്ങനെ അറിയാതെ രൂപപ്പെട്ടു വരിക. സങ്കടമുണ്ട് ഇത് പറയാൻ, ഈ വേഷം ഇട്ട് ഇവിടെ നിന്നിട്ട് വേദനയുണ്ട് ഇതിങ്ങനെ പറയുമ്പോൾ, ഒത്തിരി അസ്വസ്ഥത ഉള്ളിലുണ്ട്. പക്ഷെ പറയാതിരിക്കാൻ പറ്റുമോ? പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ അനുസരണക്കേടിൻ്റെ ഒരു അരൂപി അറിയാതെ എവിടൊക്കെ നമ്മുടെ ജീവിതത്തിൽ രൂപപ്പെട്ട് വരികയെന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. അതാ ഈ തലമുറകളിലേക്ക് ഇങ്ങനെ അങ്ങ് വ്യാപിച്ചു പോവുക. വ്യാപിക്കരുത് പ്രിയപ്പെട്ട മക്കളെ. അവിടെ ഇവിടെ ഉണ്ടാകുന്ന ദുർമാതൃകകളല്ല നമ്മുടെ ജീവിതത്തിന് അടിസ്ഥാനം. മറിച്ച് എന്താണ് നമ്മുടെ ജീവിതത്തിന് അടിസ്ഥാനം? നമ്മൾ അനുഷ്ഠിക്കേണ്ടതും നമ്മൾ നോക്കേണ്ടതും മറ്റാരിലേക്കുമല്ല, മറിച്ച് അനുസരണത്തിൻ്റെ പാരമ്യത്തിലെത്തിയ യേശുക്രിസ്തുവിലേക്കാ. സന്തോഷത്തോടെ പറ ഹല്ലേലൂയ. അതാണ് പൗലോസ് ശ്ലീഹയുടെ ഫിലിപ്പി ലേഖനം രണ്ട് എട്ടിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചതാ, മരണം വരെ, കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ഹല്ലേലൂയ. എപ്പോ വരെ? കുരിശു മരണം വരെ അനുസരണമുള്ളവനായിട്ട് താഴ്ത്തി. ആരാ? യേശുക്രിസ്തു. നോക്കിയേ ഈശോയുടെ മക്കളെ, നമുക്ക് വേറെ ആരുമല്ല കേട്ടോ മാതൃക. വേറെ ആരെ നിങ്ങൾ നോക്കി അനുസരണക്കേടിൻ്റെ ഒരു ദുരരൂപിയെ ദയവ് ചെയ്ത് ഹൃദയത്തിലേക്ക് സ്വീകരിച്ചേക്കരുത്. ജീവിതത്തിൽ ഒരു മക്കളും പാടാക്കിയേക്കരുത്. നമുക്ക് മുമ്പിലുള്ളത് കുരിശുമരണത്തോളം അനുസരണമുള്ളവനായ ഒരു യേശുക്രിസ്തു മാത്രമാ.
അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, വീട്ടിൽ അപ്പനോ അമ്മയോ നിങ്ങളുടെ ജ്യേഷ്ഠന്മാരോ ജ്യേഷ്ഠത്തിമാരോ ആരും നൽകുന്ന തെറ്റായൊരു മാതൃകയല്ല കേട്ടോ നമ്മുടെ ജീവിതത്തിന് അടിസ്ഥാനമേ. മറന്നുപോയേക്കരുത്. എന്താണ് നമുക്ക് അടിസ്ഥാനം? നമ്മുടെ അടിസ്ഥാനം ദൈവേഷ്ടം നിറവേറ്റിയ യേശു ക്രിസ്തു മാത്രമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ നാലാം അധ്യായം മുപ്പത്തിനാലാം വചനത്തിൽ ഈശോ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. നോക്കണേ, നിങ്ങളറിയാത്തൊരു ഭക്ഷണം എനിക്കുണ്ട് എന്ന് ആ സമരിയാക്കാരിയോട് സംസാരിച്ചിരിക്കുമ്പോൾ ശിഷ്യന്മാർ വന്ന മധ്യ ഈശോ പറയുന്നുണ്ട്. അപ്പം എന്താണ് ഈശോയുടെ ഭക്ഷണം? പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക, അവിടുന്ന് ഏൽപ്പിച്ച ആ ജോലി പൂർത്തിയാക്കുക. അനുസരണത്തിൻ്റെ ഉയർന്നു നിൽക്കുന്ന ഒരു മാതൃകയായത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ ആറിന് മുപ്പത്തി എട്ടില് നമ്മൾ വീണ്ടും വായിക്കുന്നുണ്ട്, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം നിറവേറ്റാനല്ല, പിന്നെ എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട യേശുവിൻ്റെ മക്കളെ, നമ്മൾ ഓർക്കേണ്ട കാര്യം എന്താണ്? യേശു പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ എത്ര വേദന ഏറ്റെടുത്തു, എത്ര കഷ്ടത ഏറ്റെടുത്തു, എന്തേറെ സഹനം ഏറ്റെടുത്തു. അതെന്താണ്? അത് യേശുക്രിസ്തുവിന് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിനോടുള്ള ഒരദമ്യമായ ആഗ്രഹമാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ലോകത്തിൽ യേശുക്രിസ്തുവിനെ പിഞ്ചെല്ലുമ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്വന്തമാക്കേണ്ട മാതൃക മറ്റൊന്നല്ല, ഈ യേശുക്രിസ്തുവിൻ്റെ അതേ ചൈതന്യമാണ്, ഈ യേശുക്രിസ്തുവിൻ്റെ അതേ മാതൃകയാണ്. ആരൊക്കെ ദൈവഹിതത്തിനൊത്ത് ഒരു ജീവിതം നയിച്ചോ അവരുടെയൊക്കെ ജീവിതങ്ങളിൽ കടന്നുപോയ ചില ഇടുങ്ങിയ വഴികളുണ്ടാകും. അനുസരിക്കുമ്പോൾ അതിന് നമ്മൾ കൊടുക്കേണ്ട ഒരു വിലയുണ്ട്, ഇല്ലേ? അനുസരിക്കുമ്പോൾ നമ്മളൊരു എളിമപ്പെടൽ വേണ്ടേ? അനുസരിക്കുമ്പോൾ നമ്മൾ ഒരല്പം വിധേയരാകേണ്ടതുണ്ട്. അവിടെ ഈ അഹങ്കാരം ഇങ്ങനെ തലയിൽ ഉയർന്നു നിൽക്കുന്നവൻ അനുസരിക്കാൻ പറ്റുമോ? പ്രിയപ്പെട്ട ഒരു അനുസരണത്തെക്കുറിച്ച് എവിടെയൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ ചില തെറ്റിദ്ധാരണകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, പരിശുദ്ധ പിതാവ് അനുസരിക്കണോ? പരിശുദ്ധ പിതാവ് അനുസരിക്കണം. ആരെ? ദൈവത്തെ, ദൈവത്തിൻ്റെ വചനത്തെ, സഭാ പ്രബോധനങ്ങളെ, സഭയുടെ പാരമ്പര്യത്തെ, അതിന് വിരുദ്ധമായിട്ട് പരിശുദ്ധ പിതാവിന് ഓരോ കാര്യത്തിലൊരു തോന്നിയ തീരുമാനം എടുക്കാൻ പറ്റുമോ? പരിശുദ്ധ പിതാവിന് ഇപ്പം തോന്നുകയാണ് സ്ത്രീ പൗരോഹിത്യം ഇന്ന് അങ്ങ് അനുവദിച്ചേക്കാം. അനുവദിക്കാൻ പറ്റുമോ? സാധ്യതമല്ല. കാരണം എന്താണ്? പരിശുദ്ധ പിതാവ് ദൈവവചനത്തെ, സഭാ പ്രബോധനത്തെ, അതിൻ്റെ പാരമ്പര്യത്തെ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. ഒരു തന്നിഷ്ടപ്രകാരം ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുകയില്ല. നോക്ക്, ഒരുപക്ഷെ ഇത്രയും കത്തോലിക്കരുടെ തലവനാണ്, അദ്ദേഹത്തിന് ഒരു ഇഷ്ടപ്രകാരം മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഒരു രാജ്യത്തെ ഭരണാധികാരിക്ക് ആ ഭരണഘടന ഉറപ്പ് കൊടുക്കുന്ന കാര്യങ്ങൾ അനുസരിക്കാനുള്ള ബാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയേണ്ട വലിയൊരു സത്യം എന്താണ്? അനുസരണം എന്നുള്ളത് ഒരു ബലഹീനതയല്ല, മറിച്ച് ഒരു വ്യക്തി ദൈവികമായ കാഴ്ചപ്പാടോടെ ജീവിക്കുമ്പോൾ, ഒരു വ്യക്തിക്ക് സമൂഹത്തോടൊരു കടപ്പാടുണ്ടാകുമ്പോൾ, ഒരു വ്യക്തിക്ക് മൂല്യാധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാൻ ആത്മാവ് പ്രേരണ നൽകുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണ് ഈ അനുസരണം. അതുകൊണ്ട് അനുസരണത്തെക്കുറിച്ച് ഒരു ബലഹീനതയാണ് എന്ന് ചിന്തിച്ചേക്കരുത്. ആരെങ്കിലും നമുക്ക് വിധേയരായി ജീവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ബലഹീനതയായിട്ട് അതിനെ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. മറിച്ച് തിരിച്ചറിയേണ്ട സത്യം എന്താണ്? അവരുടെ ജീവിതത്തിൽ ഒരല്പം കൂടെ എളിമയോടെ വിനയത്തോടെ വ്യാപരിക്കാനായിട്ടുള്ള കൃപ സ്വന്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ലോകത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങളല്ല നമ്മുടെ ജീവിതത്തിന് അടിസ്ഥാനം, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കേണ്ട ഒരാത്മീയതയുടെ ചൈതന്യമുണ്ട്, ഒരാത്മീയതയുടെ അഭിഷേകമുണ്ട്. ആരൊക്കെ അനുസരണക്കേടിൻ്റെ ഒരു അരൂപിയിൽ ജീവിച്ചോ അവരുടെയൊക്കെ ജീവിതങ്ങൾ നാശത്തിലേക്ക്, തിന്മയിലേക്ക് കൂപ്പുകുത്തിയിട്ടുണ്ട്. ആദ്യ മാതാപിതാക്കളുടെ അനുസരണക്കേടാണ് പറുദീസായുടെ സമൃദ്ധിയിൽ നിന്ന് അവരെ പുറന്തള്ളിയത്. നോക്ക്, എന്നേക്കുമായിട്ട് മനുഷ്യനുണ്ടായിരുന്ന രക്ഷയുടെ അനുഭവത്തെ ഒരനുസരണക്കേടിൻ്റെ പ്രവൃത്തി നഷ്ടപ്പെടുത്തി. അവർക്ക് മാത്രമാണോ നഷ്ടമായത്? അല്ല, തലമുറകളിലേക്ക് ലഭിക്കേണ്ട നന്മ കിട്ടാതെ വന്നില്ലേ? ദൈവം ഇസ്രായേലിൻ്റെ നിലവിളിക്ക് പ്രതിഫലമായിട്ട് കരുണയോടെ കൊടുത്ത ആദ്യത്തെ രാജാവ് ആരാണ്? ആ സാവൂള്. സാവൂളിന് എന്താ സംഭവിച്ചത്? സാവൂളിനെ സാമുവേലിലൂടെ ദൈവം അഭിഷേകം ചെയ്ത എല്ലാ യുദ്ധങ്ങളിലും വിജയം കൊടുത്ത് ദാവീദ് അങ്ങനെ വിജയത്തിൻ്റെ തേരിൽ മുന്നേറുകയാണ്. പിന്നെ ദാവീദിന് ദൈവിക ചിന്ത വിട്ടു. എന്ത് തോന്നി? ഇനിയിപ്പോൾ ഞാനിങ്ങനെ സ്വന്തം കാലയിലൊക്കെ നിൽക്കാറായി. അപ്പോൾ എന്ത് സംഭവിച്ചു? സാവൂളിന് അവൻ്റെ ചിന്തയിൽ തോന്നിയ ഒരു കാര്യത്തിനൊത്ത് പ്രവർത്തിച്ചു. അമലേക്യരുമായിട്ടുള്ള യുദ്ധം കഴിഞ്ഞപ്പോൾ സാവൂൾ ചിന്തിക്കുകയാണ്, എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെ വേസ്റ്റായി കളയുന്നത്? അതുകൊണ്ട് ഈ കാളകളും ആടുമാടുകളും സ്വർണവും മറ്റ് സാധനങ്ങളുമൊക്കെ ദൈവത്തിനിരിക്കട്ടെ, ദൈവത്തിന് വേണ്ടി കൊണ്ടുവന്നേക്കാം. ദൈവമായ കർത്താവ് സാവൂളിന് സാമുവേലിലൂടെ വ്യക്തവും കൃത്യവുമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. നീ കീഴടക്കുന്ന ഒരു ദേശത്തു നിന്നും ഒന്നും സ്വന്തമാക്കരുത്. ഇത് ദൈവകൽപ്പനയാ. പ്രിയപ്പെട്ടവരെ, ദൈവകൽപ്പനകളിലും ദൈവവചനത്തിലും ഇങ്ങനെ മായം ചേർക്കാനായിട്ടുള്ള ഒരു പ്രേരണ നമുക്കുണ്ടാകും. ഈ കാലഘട്ടത്തിൽ ഒരുപാട് വ്യക്തികൾ അപ്രകാരമുള്ള പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. അത് മാധ്യമങ്ങളിലൂടെയും മറ്റ് പലതരത്തിലുള്ള ആശയവിനിമയം ഉപാധികളിലൂടെയും ഒക്കെ ഇതേ ഒരു പ്രവൃത്തി ഇന്ന് ഒത്തിരിയേറെ മക്കൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത്? ഇങ്ങനെ ദൈവത്തിൻ്റെ വചനത്തെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഇത് വലിയ കുഴപ്പമില്ല, ഇതിങ്ങനെ ചെയ്ത പ്രശ്നമില്ല എന്നിങ്ങനെ ന്യായീകരിക്കാനായിട്ടുള്ള ഒരു മനസ്സ് എവിടെയൊക്കെയോ അതിന് ഓരോന്നിനും അവിടെ എവിടെയൊക്കെ ചില ലൂപ്പ് ഹോൾസ് കണ്ടെത്തും. അത് അങ്ങനെ ചെയ്ത പ്രശ്നമില്ല, ഇതിങ്ങനെ ചെയ്ത പ്രശ്നമില്ല, അങ്ങനെ തത്വചിന്തയിൽ ഇങ്ങനെയാണ്, ആ ധാർമ്മിക ശാസ്ത്രത്തിൽ ഇങ്ങനെയാണ്, ഇങ്ങനെ ഓരോന്നിനെ ഓരോന്നിനെയും തന്നിഷ്ടപ്രകാരം ന്യായീകരിച്ച് ചിന്തിക്കാനായിട്ടുള്ള ഒരു ദുരരൂപി ഈ കാലഘട്ടത്തിൽ ഒരുപാടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് നയിക്കുന്നത് എന്തിലേക്കാണ്? ഇത് നയിക്കുന്നത് ഒരു പ്രത്യേക അനുസരണക്കേടിലേക്കാണ്. ഈ അനുസരണക്കേടാണ് യഥാർത്ഥത്തിൽ നാശത്തിലേക്ക് ഓരോ മക്കളെ ഈ കാലഘട്ടത്തിൽ നയിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ചിന്തിക്കണം സ്നേഹമുള്ളവരെ, എവിടെയൊക്കെ അനുസരണക്കേടിൻ്റെ ഒരു ദുരരൂപി രൂപപ്പെട്ടോ അവിടെയൊക്കെ അതെത്തിയത് നാശത്തിലും പതനത്തിലുമാ. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയണം, മക്കൾ ഈ കാലഘട്ടത്തിൽ ഓർക്കണം, അത് നമുക്ക് മാത്രമല്ല ദോഷകരമായിട്ട് വരുന്നത്, മറിച്ച് കുടുംബത്തിൽ തീർന്നില്ല, തലമുറകളിൽ അത് നാശത്തിന് കാരണമായിട്ട് ഭവിക്കുക. ഒരു മകൻ ഒരു മകള് ഇന്ന് അനുസരണക്കേടിൻ്റെ അരൂപിയിൽ വളർന്ന് അവരങ്ങനെ ജീവിച്ചു വരുമ്പോൾ എന്താ സംഭവിക്കുക? അവരുടെ ഒരു കുടുംബം രൂപപ്പെട്ട് വരുമ്പോൾ അവർക്ക് അനുസരിക്കാൻ പറ്റുമോ? ഒന്ന് എളിമപ്പെട്ട് വിധേയമാകാൻ പറ്റുമോ? പറ്റിയല്ല. അപ്പോൾ എന്ത് സംഭവിക്കും? പരസ്പരം അനൈക്യം, ഭിന്നത, അസമാധാനം, അസ്വസ്ഥത ഇത് കുടുംബത്തിൽ ഇങ്ങനെ ദമ്പതികൾക്കിടയിൽ രൂപപ്പെട്ടു വരും. അതിൻ്റെ ഫലമായിട്ട് ആ കുടുംബം തകർച്ചയിലേക്ക് നയിക്കപ്പെടും. മക്കള് വഴിതെറ്റിപ്പോകും. ഈ മക്കൾ കണ്ടുപഠിക്കുന്ന ആരുടെ മാതൃകയാ? ഈ അപ്പൻ്റെ അമ്മയുടെ അനുസരണക്കേടിൻ്റെ, അനൈക്യത്തിൻ്റെ, അസ്വസ്ഥതയുടെ മാതൃക കണ്ട് അവർ വളരുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാശത്തിലേക്ക് പോകുന്ന ഒരു തലമുറ ആ കുടുംബത്തിൽ നിന്ന് രൂപമെടുക്കുക. ഇങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ ഓരോ ഇടങ്ങളിൽ രൂപപ്പെടുമ്പോൾ സമൂഹത്തിൽ ഇങ്ങനെ അസമാധാനം, അനൈക്യം രൂപപ്പെടുക. ഈ മക്കളിങ്ങനെ വളർന്നു വരുമ്പോൾ ആരെയും കൂസാത്ത, ആരെയും മാനിക്കാത്ത, മൂല്യങ്ങളില്ലാത്ത, ധാർമ്മിക നഷ്ടപ്പെട്ട, അന്ധകാരാവൃതമായ ജീവിതം നയിക്കുന്ന ഒരു സമൂഹം രൂപപ്പെട്ടു വരും. അതിൻ്റെ എല്ലാ തരത്തിലുള്ള അസ്വസ്ഥതകളും സമൂഹത്തിൽ പ്രതിഫലിക്കും, രാജ്യത്ത് പ്രതിഫലിക്കും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയാണ് നാശം ഉടലെടുക്കുക. ചിന്തിച്ചു നോക്കിയേ, ഒരു വ്യക്തിയുടെ അനുസരണക്കേടിൻ്റെ ഫലം ആ വ്യക്തിയിൽ ഒതുങ്ങി നിൽക്കുന്നില്ല, അവനായിരിക്കുന്ന സാഹചര്യത്തിൽ പോലും ഒതുങ്ങി നിൽക്കുന്നില്ല, മറിച്ച് ലോകത്തിൽ മുഴുവൻ വ്യാപിക്കാനായിട്ട് കാരണമാകുന്നു. തിരിച്ചറിവോടെ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ഇരുപത്തെട്ടാം അധ്യായത്തിൽ ഇരുപതാം വചനത്തിൽ ഈശോ ഓർമ്മിപ്പിച്ചത്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. കണ്ടോ, ഈശോ ശിഷ്യന്മാരോട് ആഹ്വാനം ചെയ്ത് അനുസരിക്കാൻ പഠിപ്പിക്കാനാ. അനുസരണം എന്നുള്ളത് ജീവിതത്തിൽ എന്തോ ബലഹീനതയാണെന്നോ കുറവാണെന്നോ ഒരു മക്കളും ചിന്തിക്കരുതേ. മറിച്ച് ചിന്തിക്കണം, അത് എൻ്റെ ജീവിതത്തെ വിധേയപ്പെട്ട് എളിമപ്പെട്ട് പരുവപ്പെടുത്തി ഉയർച്ചയിലേക്ക് നയിക്കുന്ന ഒന്നാണ്. എൻ്റെ ജീവിതങ്ങളെ മൂല്യത്തിലേക്ക് നന്മയിലേക്ക് നയിക്കുന്ന ഒന്നാണ്. ഈ ചിന്ത നമ്മുടെ ഹൃദയത്തെ ഭരിക്കട്ടെ. ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. അനുസരണത്തിൻ്റെ ഒരു കൃപ ദൈവമേ കരുണയോടെ നൽകണമേ. മനുഷ്യമക്കളുടെ ബലഹീനമായ ജീവിതത്തിലേക്ക് ബലം നൽകുവാൻ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തിയ കർത്താവേ, കുരിശു മരണം വരെ അവിടുന്ന് അനുസരണമുള്ളവനായി മാറി. ഓ ദൈവമേ, ഞങ്ങളെ ഓരോ ജീവിതങ്ങളിലും അനുസരണത്തിൻ്റെ സ്നേഹാരൂപി നിറയാൻ, എളിമയുടെ വിനയത്തിൻ്റെ ചൈതന്യം നിറയാൻ ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ ഒരു പുത്തൻ അഭിഷേകം ഞങ്ങളിലേക്ക് അവിടുന്ന് വർഷിക്കണമേ. പ്രാർത്ഥിക്കാം.
ആത്മാവുണരുന്ന നിമിഷം, ആനന്ദദായക നിമിഷം, കണ്ണീർ തുടയ്ക്കാൻ മാറോടു ചേർക്കാൻ ഈശോ എഴുന്നള്ളും നിമിഷം, ഇത് ആരാധനയുടെ നിമിഷം.
കർത്താവേ, ആരാധിക്കുന്നു. ആരാധനയുടെ നിമിഷം ആരാധിക്കുന്നു.
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
ഈശോ, എല്ലാവരും ആരാധിക്കട്ടെ.
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
കരങ്ങൾ ഉയർത്തി ആരാധന,
ആരാധന ആരാധന യേശുവേ ആരാധന,
വിശ്വാസത്തോടെ ആരാധന, തീക്ഷ്ണതയോടെ ആരാധന, ശക്തിയിൽ ആരാധന, ഉണർവിൽ ആരാധന,
ആരാധന ആരാധന ആത്മാവിലാരാധന.
ആത്മാവിൽ ആരാധന, സത്യത്തിൽ ആരാധന. രണ്ട് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് തീക്ഷ്ണതയോടെ എല്ലാ ദൈവമക്കളും ചേർന്ന് ജീവിക്കുന്നവനായ ദൈവത്തെ നിന്റെ ജീവിതത്തിലേക്ക് ഒരു കൃപ നിറയാനുള്ള ദാഹത്തോടെ ശ്രദ്ധിച്ച് hallelujah, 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 hallelujah.
ആരാധന ആരാധന യേശുവേ ആരാധന. hallelujah
പരിശുദ്ധനായ പരിശുദ്ധനെ ആരാധിക്കുന്നു, സർവശക്തനെ ആരാധിക്കുന്നു, സകലത്തിൻ്റെയും അധിപതിയായവനെ ആരാധിക്കുന്നു, എളിമയുടെ ഏറ്റവും വലിയ ചൈതന്യമായവനെ ആരാധിക്കുന്നു.
യേശുവേ ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
പരമോന്നതനേ മഹോന്നതനേ
Hallelujah, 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 hallelujah.
hallelujah hallelujah.
കൈകൾ കൂപ്പി എല്ലാവരും പ്രാർത്ഥിക്കട്ടെ.
Thank you, Jesus. Thank you, Lord. Praise.
പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച സകല സൃഷ്ടികളുടെ മേലെ അധികാരമുള്ള ദൈവമേ, ഈ ലോകത്തിൻ്റെ മഹത്വം വിട്ട് മനുഷ്യമക്കളോടുകൂടെ എന്നും വസിക്കാൻ, അവൻ്റെ ജീവിതങ്ങൾക്ക് മാതൃകയാകാനുള്ള ബലം നൽകാൻ മനുഷ്യനായി അവിടുന്ന് അവതരിച്ചു. എങ്ങനെ പാപത്തെ അതിജീവിക്കണമെന്ന്, എങ്ങനെ ലോകമോഹങ്ങളെ അതിജീവിക്കണമെന്ന് കർത്താവെ അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. കുരിശുമരണത്തോളം അനുസരണമുള്ളവനായി അവിടുന്ന് തന്നെ തന്നെ താഴ്ത്തി. ഈശോ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതായിരുന്നു അങ്ങയുടെ ഭക്ഷണം, അങ്ങയുടെ ഹിതം.
ഓ യേശുവേ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ ഒരുപാട് അനുസരണക്കേടിൻ്റെ ഒരു ദുരരൂപി ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അനുസരിക്കണം, സ്നേഹിക്കണം, എളിമപ്പെടണമെന്ന് ആഗ്രഹിക്കുമ്പോഴും അതിനനുവദിക്കാത്ത വിധത്തിൽ എൻ്റെ ജീവിതത്തെ ബന്ധിക്കുന്ന അഹങ്കാരത്തിൻ്റെ, ഞാനെന്ന ഭാവത്തിൻ്റെ, എളിമപ്പെടാൻ മനസ്സില്ലായ്മയുടെ ഒരു ദുരാത്മാവ് എന്നിലുണ്ട്, എൻ്റെ കുടുംബത്തിലുണ്ട്, മക്കളിലുണ്ട്. ഓ ദൈവത്തിൻ്റെ ശക്തിയെ ഇപ്പോൾ എൻ്റെ കുടുംബത്തിലേക്ക് കരുണയോടെ നിറയണം. എൻ്റെ കുടുംബത്തെ ഇന്ന് ബന്ധിച്ചിട്ടിരിക്കുന്ന ഈ ഒരു അനുസരണക്കേടിൻ്റെ അരൂപി ഇപ്പോൾ തന്നെ വിട്ടുപോകണം. എൻ്റെ കുടുംബത്തെ ബന്ധിച്ചിട്ടിരിക്കുന്ന അഹങ്കാരത്തിൻ്റെ, ഞാനെന്ന ഭാവത്തിൻ്റെ ഒരു ദുരരൂപി ഈ നിമിഷം തന്നെ എൻ്റെ കുടുംബത്തിൽ വേര് പറഞ്ഞു പോകണം. കർത്താവ് ഒത്തിരി ദാഹത്തോടെ പ്രാർത്ഥിക്കുക. എല്ലാ മാതാപിതാക്കളും ഈ സമയത്ത് മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച്, അനുസരണക്കേടിൻ്റെ അരൂപി നിൻ്റെ കുടുംബത്തിലുണ്ടോ? ഒരു ദുരാത്മാവിൻ്റെ സ്വാധീനം നിൻ്റെ കുടുംബത്തിലുണ്ടോ? ഇപ്പോൾ തന്നെ അത് വേര് പറഞ്ഞു പോകേണ്ട സമയമാണ്. വിശ്വാസത്തോടെ തീക്ഷ്ണതയോടെ ദൈവമക്കൾ പ്രാർത്ഥിക്കുമ്പോൾ ആ കുടുംബത്തിലുള്ള മക്കളുടെ അനുസരണക്കേട് വിട്ടുമാറുമെന്ന് വിശ്വസിക്കണം. ഈ നിമിഷം തന്നെ അവരിവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരെ സമർപ്പിക്കുന്ന സമയത്ത് അവരുടെ ജീവിതത്തെ ആവസിച്ചിരിക്കുന്ന തിന്മയുടെ അരൂപി അപ്പം തന്നെ നിലപതിക്കും. അവരുടെ ജീവിതത്തിലുള്ള അഹങ്കാരത്തിൻ്റെ അസ്വസ്ഥതയുടെ അരൂപി യേശു നാമത്തിൽ നിലപതിക്കും. വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ. എല്ലാവരും കർത്താവിനെ വിളിക്കുന്ന സമയമാണ്. ഒരിക്കൽ കൂടെ രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കുന്ന നിമിഷങ്ങളിൽ നിന്റെ ജീവിതത്തെ ബന്ധിക്കുന്ന, നിന്റെ കുടുംബത്തെ ബന്ധിക്കുന്ന എല്ലാ തിന്മകളും വിട്ടുമാറുമെന്ന വിശ്വാസത്തോടെ വിളിക്കട്ടെ. Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. കർത്താവ് യേശു ക്രിസ്തുവേ, ജീവനുള്ള സത്യദൈവങ്ങളുടെ പരിശുദ്ധമായ ദിവ്യകാരുണ്യത്തിന്റെ അത്ഭുത ശക്തിയാൽ ഇതാ ഇപ്പോൾ കുടുംബങ്ങളുടെ മേലുള്ള സകല അനുസരണക്കേടിന്റെ ദുരാധിപത്യവും അഹങ്കാരത്തിന്റെ, ഞാനെന്ന ഭാവത്തിന്റെ, അഹന്തയുടെ ആത്മാക്കൾ യേശുനാമത്തിൽ വിട്ടൊഴിഞ്ഞു പോകുന്നു.
hallelujah. ഈശോ, ഹല്ലേലൂയ. ഈശോ, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. മക്കളുടെ ജീവിതത്തിലേക്ക് അസ്വസ്ഥതകളായി, പ്രതിസന്ധികളായി, അവരുടെ ജീവിതത്തിലെ പാപാവസ്ഥകളായി ബന്ധിക്കുന്ന എല്ലാ കോപ സ്വഭാവത്തിൻ്റെയും അനുസരണക്കേടിൻ്റെയും ദുരാത്മാവെ നിന്നെ ബന്ധിക്കുന്നു.
ഈശോ, ഹല്ലേലൂയ, Hallelujah, hallelujah.
ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.